ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഓപ്ഷൻ എ അസ്ഥികൾ, ഓപ്ഷൻ ബി കണ്ണ്, ഓപ്ഷൻ സി ത്വക്ക്, ഓപ്ഷൻ ഡി ഞരമ്പ്. ഉത്തരം ഓപ്ഷൻ എ അസ്ഥികൾ. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത്? Option A Wayanad, option B Munnar, option C Alappuzha, option D Kochi. ഉത്തരം ഓപ്ഷൻ ബി മൂന്നാർ. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? Option A Karnataka, option B Goa, option C Keralam, option D Tamil Nadu. ഉത്തരം ഓപ്ഷൻ സി കേരളം. ഇന്ത്യയിലെ മികച്ച അധ്യാപകർക്കുള്ള നാഷണൽ അവാർഡ് ഫോർ ടീച്ചേഴ്സ് സമ്മാനിക്കുന്നത് ആരാണ്? ഓപ്ഷൻ എ പ്രധാനമന്ത്രി, ഓപ്ഷൻ ബി രാഷ്ട്രപതി, ഓപ്ഷൻ സി ഉപരാഷ്ട്രപതി, ഓപ്ഷൻ ഡി ഗവർണർ. ഉത്തരം ഓപ്ഷൻ ബി രാഷ്ട്രപതി. ഉപരാഷ്ട്രപതി പദവി വഹിച്ച ശേഷം രാഷ്ട്രപതി സ്ഥാനം അലങ്കരിച്ച ആദ്യത്തെ വ്യക്തി ആര്? Option A Doctor S Radhakrishnan, option B Droupadi Murmu, option C Rajendra Prasad, option D Doctor A P J Abdul Kalam. ഉത്തരം option A Doctor S Radhakrishnan.